നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ തുലാം രാശിയിൽ ഉൾപ്പെടുന്ന ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കൊല്ലവർഷം 1201 ചിങ്ങം 1 മുതൽ കർക്കിടകം 30 വരെ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് 16 വരെ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവായി ഇവരുടെ സ്വഭാവ സവിശേഷത നമ്മളൊന്ന് പരിശോധിച്ചാൽ ഇവർ സാധാരണ രാഹു ദശയിലാണ് ജനിക്കുന്നത്. രാശിയാധിപൻ ശുക്രനാണ്. ഇവർ പൊതുവെ നല്ല സൗന്ദര്യമുള്ളവരും നീതിബോധമുള്ളവരും ബന്ധുജന ഗുണമുള്ളവരും ഈശ്വര വിശ്വാസികളുമായിരിക്കും. ഏതെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലിട്ട് വർക്കൗട്ട് ചെയ്യുകയും ഒപ്പം തന്നെ പെട്ടെന്ന് കോപമുണ്ടാവുകയൊക്കെ ചെയ്യുന്നവരാണിവർ. ഇവർ പൊതുവെ ഭക്ഷണപ്രിയരും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നവരുമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായതും നീതിയുക്തമായ കാര്യങ്ങൾ മാത്രമേ ഇവർ വിശ്വസിക്കുകയുള്ളൂ. ജീവിതത്തിൽ വരവ് ചെലവുകൾ തുല്യമായിരിക്കും എങ്കിൽ പോലും ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഉന്നത നിലയിലെത്താനുള്ള ഭാഗ്യം കാണുന്നവരാണ്. പതുക്കെ നടക്കുന്ന ശീലവും പതുക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സ്വഭാവമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം കാണാൻ കഴിയുക. അങ്ങനെ പൊതുവെ ചോതി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ ഏറെക്കുറെ നല്ലതാണ്. അങ്ങനെയുള്ള ഈ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അവർക്ക് എങ്ങനെയായിരിക്കും ഗുണദോഷങ്ങളെന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഗ്രഹനില 5-ൽ രാഹുവും 6-ൽ ശനിയും 9-ൽ വ്യാഴം, 10-ൽ ശുക്രൻ, 11-ൽ കേതു, ബുധൻ, സൂര്യൻ, 12-ൽ ചൊവ്വ എന്നിങ്ങനെയാണ്. ഇതിൽ രാഹു ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. ശനിയും രാഹുവും കേതുവും ഈ വർഷം മൊത്തവും അതേ ഭാവങ്ങളിൽ തന്നെ സഞ്ചരിക്കുന്നതും വ്യാഴം 2025 ഒക്ടോബർ മാസം 18-ാം തീയതി 10-ലേക്ക് മാറി സഞ്ചരിക്കുന്നതും ഡിസംബർ 5 ആകുമ്പോഴേക്കും തിരിച്ച് 9-ൽ തന്നെ പ്രവേശിക്കുന്നതുമാണ്. എന്നാൽ 2026 ജൂൺ 2 മുതൽ വ്യാഴം 10-ലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഗ്രഹനിലയിൽ വ്യാഴമെന്ന് പറയുന്നത് സർവേശ്വരകാരകനായ വ്യാഴം 9-ൽ നിൽക്കുക എന്ന് പറയുന്നവരെ സംബന്ധിച്ചോളം ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഇവർക്ക് ഗുണാനുഭവങ്ങളാണ് കൂടുതൽ നൽകുന്നത്. സാമ്പത്തികമായിട്ടുള്ള നേട്ടം, ഐശ്വര്യം, കീർത്തി, അതുപോലെ സന്താനങ്ങൾക്ക് ഗുണം, അതോടൊപ്പം തന്നെ രോഗമില്ലാത്തൊരവസ്ഥ, അങ്ങനെ പൊതുവെ ഏറ്റവും നല്ല ഗുണങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് വ്യാഴം 9-ൽ നിൽക്കുന്നത്. എന്നാൽ ചെറിയൊരു പ്രശ്നമെന്ന് പറയുന്നത് വ്യാഴം ബുധന്റെ ഗ്രഹത്തിൽ ബുധ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴവും ബുധനും എന്ന് പറയുന്നത് ശത്രു ഗ്രഹങ്ങളാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ അലോസരങ്ങളൊക്കെ ഒഴിച്ചാൽ വ്യാഴം എപ്പോഴും നല്ലതാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ 9-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് തീർച്ചയായും ചോതി നക്ഷത്രക്കാർക്ക് നല്ല നേട്ടങ്ങളുണ്ടാവുന്ന കാലഘട്ടമാണ്.
ഇനി 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം 10ലേക്ക് വരുന്ന സമയത്ത് കർക്കിടകം രാശി എന്ന് പറയുന്ന വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നൊരു കാലഘട്ടമല്ല അതെന്ന് പറയുന്നത്. അപ്പോൾ 9ലും 10ലും മാറി സഞ്ചരിക്കുന്ന വ്യാഴത്തെ കൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് ഗുണങ്ങളും നേട്ടങ്ങളുമാണ് ഉണ്ടാവുക ഈ വർഷം. എന്നാൽ 6-ൽ നിൽക്കുന്ന ശനിയെ സംബന്ധിച്ചിടത്തോളം ശനി മീനത്തിൽ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശനി 3, 6, 11 ഭാഗങ്ങളിൽ നിന്നാൽ വളരെ നല്ലതാണ്. അങ്ങനെയുള്ള ശനി മീനത്തിൽ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വേറെ ഗുണങ്ങൾ കിട്ടുന്നൊരു സമയമാണ്. ശത്രുജയം, സുഖം, ഭക്ഷണസുഖം, രോഗമില്ലായ്മ, ധനം, ദീർഘായുസ്, ഒപ്പം കർമ്മരംഗത്ത് ഗുണങ്ങൾ, നേട്ടങ്ങൾ, ധനാഗമന മാർഗങ്ങൾ തെളിഞ്ഞു വരിക. അപ്പം ഇതൊക്കെ ആറിലെ ശനിയെ കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ പൊതുവെ ശനി നമുക്ക് നല്ല സാഹചര്യമാണ് ഒരുക്കിത്തരുന്നത്. അപ്പോൾ വ്യാഴത്തെ കൊണ്ടും ശനിയെ കൊണ്ടും ചോതി നക്ഷത്രക്കാർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്നൊരു കാലഘട്ടമേ അല്ല. കേതു 11-ലാണ്. കേതു 11-ൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതും നല്ല സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുക, ധനം, സൽകീർത്തി, വിദ്യ, അതോടൊപ്പം തന്നെ നല്ല നിക്ഷേപങ്ങൾ നടത്താനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വരിക. അപ്പം ഇതൊക്കെ കേതു 11-ൽ നിൽക്കുമ്പോഴത്തേക്ക് ചോതി നക്ഷത്രക്കാർക്ക് അനുകൂലമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പൊതുവെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും കേതുവിൻ്റെയും നിൽപ്പ് കൊണ്ട് ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണാധിക്യമുള്ള ഒരു സമയം ആണ് ഇതെന്ന് പറയുന്നത്. എന്നാൽ രാഹു 5-ലാണ് സ്ഥിതി ചെയ്യുന്നത്. 5-ൽ നിൽക്കുന്ന രാഹു എന്ന് പറയുന്നത് ഇഷ്ടസ്ഥാനത്തല്ല എന്ന് നമുക്കറിയാം. സന്താന ലാഭത്തിന് താമസം നേരിടുക, അല്പം മനോസുഖം കുറയുക, കോപം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമൊക്കെയാണ് ഈ രാഹുവിനെ കൊണ്ടുണ്ടാകുന്നത്. അപ്പോൾ കുറച്ച് നമുക്ക് ധന നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വരിക. അപ്പോൾ അങ്ങനെയൊക്കെ രാഹുവിനെ കൊണ്ട് തൊഴിലിടങ്ങളിൽ ചെറിയ ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ സർവേശ്വരകാരകനായ വ്യാഴം നിൽക്കുന്ന 9-ലാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിയുന്നത് കൊണ്ട് രാഹു ചെലുത്തുന്ന ദോഷഫലങ്ങളിൽ വളരെയേറെ ലഘൂകരിക്കാൻ ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുവിന് ദോഷം ഒരുപാട് ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. കാരണം ശനിയുടെയും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയൊക്കെ ദൃഷ്ടി വളരെ നന്നായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് തീർച്ചയായും രാഹുവിൻ്റെ ദോഷം കുറയുകയും ഗുണാധിക്യം കൂടി നിൽക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. മാത്രമല്ല കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം നല്ലതുപോലെ ശോഭിക്കാൻ കഴിയും. രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് കീർത്തിയും സ്ഥാനനേട്ടമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ നേടാനുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ശത്രുവിന്മേൽ വിജയമുണ്ടാവാനും അതുപോലെ തന്നെ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹം വളരെയേറെ ഉണ്ടാവാനും സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് ഈ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 2025-26 കാലഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ പൊതുവെ നല്ല ഗുണങ്ങളും ഗുണാധിക്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സമ്പൽ സമൃദ്ധിയുള്ള ഒരു വർഷമായിട്ടാണ് ചോതി നക്ഷത്രത്തെ നമുക്ക് കാണാൻ കഴിയുക ഈ ഗ്രഹനില വെച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല നേട്ടങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.